കോയക്കാ ാ നിങ്ങളറിഞ്ഞോ അറുപത്തൊമ്പത് അറുപത്തൊമ്പത് റുപ്പിയുള്ളൂ നിങ്ങളൊക്കെ അറിഞ്ഞില്ലേ അറുപത്തൊമ്പത് റുപ്യ അറുത്തൊമ്പ കണക്ക് എന്താറിയണം പ്രശ്നേ അറുപത്തൊമ്പത് വെറ്റിടക്കൊന്നല്ല ആൾക്കാരും അറുപത്തൊമ്പത് കണക്ക് എന്താന്ന് ആൾ പറഞ്ഞിരുന്നില്ല പാമ്പും കൂടി കളിച്ചു അയ്മ നോക്കിക്കാന്ന് പറഞ്ഞത് ആ കബഡി കളിച്ച നേരം ഞാൻ പോവാ ആ പലഹാരം ഞാൻ കഴിഞ്ഞിട്ട് ആ ഇതാണ് ഞാൻ പറഞ്ഞത് അവിടെ ഒരു ഉണ്ട് കാണില്ലല്ലോ കാണില്ല ാണ് അറുപത്തൊമ്പത് എടുക്കണ്ട അതാണ് ഇപ്പൊ നാട്ടുകാരോട് പറഞ്ഞു അല്ല അതും കോയെസ് അയ്യോ കോയെ അറുപത്തൊമ്പത് രൂപ അറുപത്തൊമ്പത് പേർക്ക് പരിഹാരം ഉണ്ടാക്കാനല്ല എന്റെ അടുത്ത് വന്ന് പെരിന്താൻ നാട്ടിലെ ഒരുവിധ സാധനങ്ങൾക്ക് അറുപത്തൊമ്പത് രൂപയുള്ളൂ നാട്ടില് മൊത്തം അറിഞ്ഞിട്ടില്ലല്ലോ ഞാൻ പോവാണെങ്കിൽ വരിക ഞാനുണ്ട് ഞാൻ എന്റെ മരോ അൽതാസിന് അറുപത്തൊമ്പത് നാട്ടിലോട് പറഞ്ഞാൽ ചേച്ചി പൂച്ച അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് പെരിന്തൽമണ്ണ അട്രസ്സിലാട്ടും ഇവരെ ഓണ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിരവധി സാധനങ്ങൾ അറുപത്തി ഒമ്പത് രൂപ കേട്ടോ കൊടുക്കുന്നത് ഓണമായതുകൊണ്ട് ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ടോ ഇവരെ പത്തായിരം എന്താണെന്ന് വെച്ചാൽ ഇവിടുത്തെ ഏത് ഡ്രസ് എടുത്താലും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പിന്നെ മുഖകൾക്ക് പോവില്ല കേട്ടോ അപ്പൊ ഒന്ന് നോക്കണ്ട ഇപ്പ്രാവശ്യത്തെ ഓണം കളറാക്കുന്ന പെരിന്തൽമണ്ണുള്ള അഡ്രസ്സിൽ പോകുന്നുള്ളൂ